ബംഗാൾ ഉൾക്കടലിലെ മോന്ത ചുഴലിക്കാറ്റ് തീവ്ര ചുഴലിക്കാറ്റായി മാറി. മധ്യപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലായി സ്ഥിതി ചെയ്യുന്നു ഈ ചുഴലിക്കാറ്റ്. ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് നീങ്ങി തുടങ്ങി. 110 കിലോമീറ്റർ വേഗതയിലായിരിക്കും ചുഴലിക്കാറ്റ് കരയിലേക്ക് വീശുക. കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഒക്ടോബർ 29-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതൽ പാലിക്കുക. വരും മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കെനിയയിൽ വൻ വിമാന അപകടം. കെനിയയിലെ തീരദേശ മേഖലയായ ക്യോലയിലാണ് വിമാനം തകർന്നു വീണത്. വിമാന അപകടത്തിൽ 12 പേർ മരിച്ചതായി ആദ്യ റിപ്പോർട്ടുകൾ. വനമേഖലയിലാണ് വിമാനം തകർന്നു വീണത്. അപകട കാരണം വ്യക്തമല്ല, അന്വേഷണം ആരംഭിച്ചു.